തട്ടം പിടിച്ചു വലിക്കല്ലേ മൈലാഞ്ചി ചെടിയേ, പള്ളിത്തോടിയിലെ വെള്ളില വള്ളികൾ തുള്ളും കുളിർപ്പടവിൽ.
ഇത് അനന്യ മോൾ. സ്വാഭാവിക ചലനങ്ങളും പെരുമാറ്റ രീതികളുമെല്ലാം ജന്മനാ നഷ്ടമായിട്ടും വരമായി ലഭിച്ച സംഗീതത്തെ മനസ്സിനുള്ളിൽ കുടിയിരുത്തി ജീവിതം സംഗീതമയമാക്കിയ അപൂർവ പ്രതിഭ.
പനയോലത്തട്ടേകൾ പടുതയിലൂടെ വീണച്ചിതറുന്നതോ വിളിച്ചിൻ.
ശാസ്ത്രീയമായി പഠിക്കാതെ മധുരമായി പാടിയും മനസ്സിൽ സ്വയമുറപ്പിച്ച സ്വരസ്ഥാനങ്ങളിലൂടെ വിരലുകൾ ഓടിച്ച് കീബോർഡിൽ പ്രിയ ഗാനങ്ങൾ വായിച്ചും അത്ഭുതമായി മാറുന്ന കൊല്ലം സ്വദേശിനി.
മോള് തീർച്ചയായിട്ടും ഡിഫറെൻ്റ് ആയിട്ട് എബിലിറ്റിയാണ്. അവൾ ചിന്തിക്കുന്നത് വേറെ, സാധാരണ മനുഷ്യരെ പോലല്ല. അവളുടെ ചിന്താഗതി വേറെയാണ്, അവളുടെ ലോകം വേറെയാണ്. സംസാരിക്കാൻ ഇപ്പോഴും അറിയില്ല. എന്നിരുന്നാലും അവൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അവൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഡിഫറെൻ്റായ എബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെയാണ് മോളുടെ പേരിലാണ് ഇപ്പോൾ ഞങ്ങൾ അറിയപ്പെടുന്നത്. അനന്യയുടെ പാരൻസ് എന്ന നിലയിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു.
ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ, ഭയങ്കര പാട്ടൊക്കെ പാടുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അധികം ആരുമായിട്ട് അങ്ങനെ വലിയ മിംഗ്ലിംഗ് ഒന്നുമില്ല.
വാരണാസ്യം വാരണാസ്യം വരപ്രദൗ ശ്രീവാരണ.
ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് അനന്യയെ പാട്ട് പഠിപ്പിച്ചതിലൂടെ കിട്ടിയത്. ഒരു സംഗതി ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി, പെട്ടെന്ന് പിക്ക് ചെയ്യും. ഒരു അധ്യാപിക എന്നൊരു നിലയ്ക്ക് അവളോട് ഇരിക്കാൻ പറ്റില്ല, ശരിക്കും അവളോട് ഒരു കൂട്ടുകാരിയെ പോലെ വേണം ക്ലാസ്സിലിരിക്കാൻ. അങ്ങനെയാണ് ഞങ്ങൾ ക്ലാസ്സിലിരിക്കുന്നത്.
വാതാപി ഗണപതിം ഭജേഹം.
ഒരു യഥാർത്ഥ പ്രതിഭയ്ക്ക് മുന്നിൽ വിധിമെനയുന്ന പരിമിതികൾ നിഷ്പ്രഭമാകുമെന്ന് തെളിയിച്ച വിസ്മയ പ്രതിഭ അനന്യമോൾക്ക് റെഡ് കാർപ്പറ്റിന്റെ ഈ വേദിയിലേക്ക് സ്വാഗതം.
സോ അനന്യയുടെ വിശേഷങ്ങൾ പറയൂ. അനന്യ, എന്തൊക്കെയാണ് വീട്ടിലെ ആക്ടിവിറ്റീസും ഒക്കെ? ഫുൾ ടൈം പാട്ടാണെന്ന് മനസ്സിലായി.
ഫുൾ ടൈം പാട്ടാണ്.
അതെ, വായിക്കും.
പിന്നെ കീബോർഡ് വായിക്കും. ഇപ്പോൾ ഫേസ്ബുക്കിൽ 1 മില്യൺ വ്യൂസ് ആയിട്ടുള്ള കീബോർഡ്
ആ ഒരു അതെ അതെ, ഒരു viral വീഡിയോ.
അത് ഞാൻ കണ്ടു, ആ വീഡിയോ കണ്ടാണ്. കറക്റ്റ് ടൈമിങ്ങിന് അവൾ ഒന്നും നോക്കുന്ന, അവൾ വളരെ റിലാക്സ്ഡ് ആണ്, അതിനെപ്പറ്റി ബോധേഡല്ല.
ഓ,
കറക്റ്റ്, ഭയങ്കര അത്
അമ്മ എപ്പോഴാണ്
അതെ അതെ.
ഗോഡ് ഗിഫ്റ്റ്
മനസ്സിലാക്കിയത് ഇങ്ങനെ പാട്ടാണ് മോൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന്?
അത് 2.5 വയസ്സായപ്പോഴാണ് അവൾ സംസാരിക്കുന്നൊന്നുമില്ലായിരുന്നു.
ഓ,
പിന്നെ കാർട്ടൂൺ അതിൻ്റെ ഇത് കേട്ടിട്ട് താളം പിടിക്കും. പക്ഷെ അതും അന്നപ്പോഴത് പാടുമായിരുന്നു, കാർട്ടൂൺ പാട്ടുകളൊക്കെ പാടും.
അത് ശരി.
വേറെ സംസാര കമ്മ്യൂണിക്കേഷനൊന്നുമില്ലായിരുന്നു.
സംസാരിക്കാം.
പിന്നെ അത് കേട്ട് കേട്ട് കുറേ നാൾ കഴിഞ്ഞപ്പം film സോങ്സിലോട്ടായി.
ആയി.
അങ്ങനെ പിന്നെ ഞങ്ങൾ കരോക്കെയൊക്കെ ഇട്ട് കൊടുത്തപ്പം അതുമായിട്ട് കീബോർഡ് അവൾ തന്നെ പഠിച്ചതാണ്.
ആൻഡ് കീബോർഡോ? തനിയെ പഠിച്ചോ?
ആണോ?
കീബോർഡ് തനിയെ പഠിച്ചതാണ്.
ഓ, അത് എങ്ങനെയാ അപ്പോ?
അത് ഞങ്ങൾ ഒരു ഡോക്ടർ അഡ്വൈസ് ചെയ്തിട്ട് ടാബ്ലറ്റിനകത്ത് കീബോർഡിൻ്റെ ആപ്പ് ആക്കി കൊടുത്തിരുന്നു.
ആ ഹാ ഹാ ഹാ,
അപ്പോൾ അതിലാദ്യം വായിച്ചത് ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ ആണ്. പിന്നീട് നേരിട്ട് പാട്ട് വായിക്കാൻ തുടങ്ങി,
ശരി.
അത് ശരി.
നേരിട്ട് പാട്ടിലോട്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങളൊരു സാറിനെ വെച്ചിരുന്നു പഠിപ്പിക്കാനായിട്ട്.
അല്ല
പക്ഷേ അവൾ ബേസിക്സ് ഒന്നും അവൾ പഠിക്കത്തില്ല, നേരിട്ട് പാട്ട് വായിച്ച് കേൾപ്പിച്ചു സാറിന്.
അല്ല, അപാരമായിട്ടുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം ഉള്ളൊരു കുട്ടിയാണ്.
അതെ
അതാണ് അത് തന്നെയാണ് അതിൻ്റെ ഒറ്റ വാക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവാനുഗ്രഹം ഒത്തിരി ഉണ്ട് മോൾക്ക്.
അതെ.
Thank you.
അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിമിതികൾ നിന്നുകൊണ്ട് ഇത്രയും ഒന്നും ഒരു ഉയർച്ചയിലെത്താൻ സാധിക്കില്ല.
അതെ
അപ്പൊ അത് ആ ദൈവത്തിന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ ആരാ കൂടെ വന്നിരിക്കുന്നത്? ആരാണ്?
അച്ഛനും ഉണ്ട്, അനിയനും ഉണ്ട്.
അച്ഛനും അനിയനൊക്കെ ഉണ്ട്. നമസ്കാരം, welcome to the show.
നമസ്കാരം.
പേരെന്താ ചേട്ടന്റെ?
എൻ്റെ ഒരു ബിജീഷ്.
വിജേഷ്. എന്ത് ചെയ്യുന്നു?
ഞാൻ എയർഫോഴ്സിലായിരുന്നു.
എയർഫോഴ്സിലാണ്.
20 വർഷം സർവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റിട്ടയറായി വന്നിരിക്കുകയാണ്. ഇപ്പം മോളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നിൽക്കുന്നത്.
അത് ശരി. അതെ, ഭയങ്കര സ്മൈലി ഫേസ് ആണ് എപ്പോഴും ചേട്ടൻ അല്ലേ? മോളുടെ പാട്ടും കീബോർഡ് പ്ലേ ചെയ്യുന്ന കാണുമ്പോ ഭയങ്കരമായിട്ട് മനസ്സ് നിറയുന്നുണ്ടല്ലേ?
പിന്നെ അതല്ലേ ഏറ്റവും വലിയ സന്തോഷം.
ഈ 1 മില്യൺ ആയ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തതൊക്കെ അച്ഛൻ ആയിരിക്കുമല്ലോ.
അതെ,
അതിന്റെ കമന്റ്സ് ഒക്കെ വായിക്കുന്നത് ആരാ?
അത് ഞാൻ തന്നെയാണ് നോക്കുന്നത്, ഞാൻ തന്നെ നോക്കാറുള്ളത്.
അമ്മയാണോ അച്ഛനാണോ? ആണല്ലേ, അത് ശരി. അനിയൻ എന്ത് ചെയ്യണു? അനിയന്റെ പേര് പറയൂ.
എൻ്റെ പേര് ആരോൺ. ആരോൺ.
ആരോൺ. ഓക്കെ, 8-ല് പഠിക്കുന്നു.
ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പാടുവോ?
തബല വായിക്കും.
തബല വായിക്കും. ആ അത് ശരി, അതാണ്.
ആ ശരി,
അപ്പൊ സംഭവം ഒരു കലാകുടുംബമാണ്. വേറെ എന്തൊക്കെ ചെയ്യും മോൻ?
ഞാൻ ചേച്ചിയുടെ പാട്ടിന് വായിച്ചിട്ടുണ്ട് ഓർക്കസ്ട്ര ടീമിൽ.
ചേച്ചിയുടെ പാട്ടില് ഓർക്കസ്ട്ര വായിച്ചിട്ട്. പിന്നെ എങ്ങനെയാ മോളുടെ, അതായത് പ്രാക്ടീസിങ് സെക്ഷൻ ഒക്കെ ചേച്ചി കൂടെ തന്നെ നിന്ന് ചെയ്യിപ്പിക്കുന്നതാണോ അതോ തനിയെ ചെയ്യോ?
ഞാൻ അവൾ പാട്ടൊക്കെ തനിയെ പുള്ളിക്കാരി ഡൗൺലോഡ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെല്ലാം തന്നെയാണ് ചെയ്യുന്നത്.
ഡൗൺലോഡ് ചെയ്യും. അത് ശരി. ആ ചെയ്യുന്നത്.
അതല്ലേ,
പാട്ടിൻ്റെ കാര്യങ്ങളെല്ലാം ലാപ്ടോപ്പിൽ ഡൗൺലോഡ് ചെയ്ത് പഠിക്കും.
ഓക്കെ. ആ പഠിക്കും.
പിന്നെ ലിറിക്സ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാനത് ഇംഗ്ലീഷിൽ എഴുതി കൊടുക്കും. ഇംഗ്ലീഷ് വായിക്കാറിയാം, അപ്പോൾ അത് ഇല്ല അറിയില്ല.
ഓക്കെ. മലയാളം അത്രയ്ക്ക് പറ്റില്ല.
അപ്പോൾ ഇംഗ്ലീഷിൽ ലിറിക്സ് വായിച്ചിട്ട് അത്
ആ പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുവോ?
ഇപ്പോൾ കുറച്ച് കമ്മ്യൂണിക്കേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് മാത്രം.
എന്നാൽ ഞങ്ങളുടെ അടുത്ത് മാത്രം.
ഇത് ശരിയാവും, അത് ധൈര്യമായിട്ടിരിക്കുക.